ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്യുന്നത്. മിനി ആണ് കേട്ടോ, ഞാൻ ചെറുതാണ് മേടിച്ചത്. നിർത്തി സ്റ്റോപ്പായി. അപ്പോൾ hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. മൂന്നാല് ദിവസമായി ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇന്നതാ ഇപ്പോൾ കൊണ്ടുവന്ന് വന്ന് പോയിട്ടുള്ളൂ ഡെലിവറി ചേട്ടൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നൊരു വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്യാം. പിന്നെ എളുപ്പം കഴിയും. ഇത് പണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഞാൻ പണ്ട് ക്രാഫ്റ്റൊക്കെ ചെയ്തിരുന്ന സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. പിന്നെ അതൊക്കെ സ്റ്റോപ്പ് ചെയ്തു. കുറേ കഴിഞ്ഞപ്പോൾ മടിയായിട്ട് അതൊക്കെ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ വീണ്ടും ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് അത്യാവശ്യം തന്നെയാണ്, ഒന്ന് മേടിക്കാമെന്ന്. അപ്പം ഞാൻ മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്, ടു ട്വൻറ്റി സെവൻ. അപ്പം നമുക്ക് പൊട്ടിച്ച് നോക്കാം. എനിക്ക് നല്ല പേടിയുണ്ട്, കാരണം പണ്ട് ഞാനിത് ഷോപ്പിൽ നിന്നാണ് മേടിച്ചത്, ഓൺലൈനായിട്ട് ആദ്യമായിട്ട് മേടിക്കുകയാണ്. ഉഫ്, തന്നെ കിട്ടാത്ത. ഓ, ഇത് കണ്ടപ്പോൾ കുറച്ച് പേർക്കെങ്കിലും മനസ്സിന്റെ മനസ്സിലായിട്ടുണ്ടാവും എന്താ സാധനം. Yes, this is glue stick. അപ്പോൾ ഗ്ലൂ സ്റ്റിക്കാന്ന് എല്ലാവർക്കും മനസ്സിലായില്ല. ഗ്ലൂ സ്റ്റിക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഗ്ലൂ ഗണ്ണ് വേണമല്ലോ. അപ്പോൾ ഞാൻ മേടിച്ചിട്ടുള്ളത് ഗ്ലൂ ഗണ്ണാണേ, കാണിച്ചു തരാം. എനിക്ക് നല്ല ടെൻഷനുണ്ട് ഇത് എങ്ങനെയാവുമെന്ന് നോക്കാം. കളറൊക്കെ ഞാൻ സെലക്ട് ചെയ്ത കളർ തന്നെയാണ്. ടാടാ. ആയ്, നല്ല രസമുണ്ട് കാണാൻ. ഞാൻ ഇങ്ങനത്തെ മിനിയാണ് കേട്ടോ ചൂസ് ചെയ്തത്. ചെറുത് കയ്യിലൊതുങ്ങുന്ന ഇങ്ങനത്തെയാണ് ചൂസ് ചെയ്തത്. പിന്നെ ആണെങ്കിൽ ഇതിൻ്റെ കൂടെ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട്. ഇതൊന്ന് നോക്കാം എങ്ങനെയാണ്. ഇങ്ങനെയാണ് വെക്കേണ്ടത് കേട്ടോ സ്റ്റാൻഡ്. ഇതെന്തിനാ വെച്ചാൽ നമുക്ക് ഗ്ലൂ സ്റ്റിക്ക് ഇങ്ങനെ വെക്കാം, ഇങ്ങനെ വെക്കാം, ഇവിടെ ഇങ്ങനെ നിൽക്കും.
ഈസിയാണ് കേട്ടോ വെക്കാനും റിമൂവ് ചെയ്യാനും. വേണ്ടെങ്കിൽ അത് കളയാം. അപ്പം എല്ലാവരും കണ്ടില്ലേ ഗ്ലൂ ഗണ്ണ് എനിക്കിഷ്ടമായിട്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല ക്യൂട്ടായിട്ടുണ്ട്. കുറേ കളേഴ്സ് ഉണ്ട്, കുറേ സൈസിലും ഉണ്ട്. ഞാൻ മിനി ഗ്ലൂ ഗണ്ണാണ് സെലക്ട് ചെയ്തത്. അതേപോലെ വൈറ്റ് കളറാണ് ഞാൻ ചൂസ് ചെയ്തത്. പിന്നെ ഫാഡ്മാൻ എന്ന് പറഞ്ഞൊരു കമ്പനീൻ്റെ ഗ്ലൂ ഗണ്ണാണ്. ഇതിന് കുറേ റിവ്യൂസ് കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇതെടുക്കാം, നല്ല ഇതെടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പറയുകയാണെങ്കിൽ പിന്നെ ഇത് വയർ, ഇതിൻ്റെ ആയിരുന്നു എനിക്ക് ഏറ്റവും പേടി. എത്ര ലെങ്ത് ഉണ്ടാവും എന്നറിയില്ല, പക്ഷെ ലെങ്ത് കുറവ് തന്നെയാണ്. ഒരു മീറ്റർ ലെങ്ത് ഒക്കെ ഉള്ളൂ തോന്നുന്നുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല. പിന്നെ പറയാൻ ഗ്ലൂ സ്റ്റിക്ക്. അയ്യോ, ഗ്ലൂ സ്റ്റിക്ക് നമ്മൾ പൊട്ടിച്ചില്ലല്ലോ, ഞാൻ തുറന്നു നോക്കാം കേട്ടോ. ഗ്ലൂ സ്റ്റിക്ക് ഇരുപത്തഞ്ച് ഗ്ലൂ സ്റ്റിക്കാണ് കേട്ടോ അതിൻ്റെ കൂടെ കിട്ടുന്നത്. വേറെ ഒന്നിൻ്റെയും ഞാൻ കണ്ടില്ല, ഇരുപത്തഞ്ചെണ്ണൊന്നും പത്തെണ്ണം ഒക്കെ കണ്ടു. അപ്പം അതാ നല്ല മണം. അപ്പം അതാ ട്വൻറ്റി സെവൻ സെൻറ്റിമീറ്ററാണ് ഈ ഗ്ലൂ ഗണ്ണിനുള്ളത്. ഏയ് നല്ല രസമുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വർക്കിംഗ് അറിയണ്ടേ? ഓക്കെ, ഇനി നമുക്കിത് പ്ലഗ് ചെയ്ത് നോക്കാം കേട്ടോ, വർക്ക് ചെയ്യുന്നുണ്ടോ അറിയണ്ടേ, അല്ലെങ്കിൽ റിട്ടേൺ കൊടുക്കണ്ടേ. ഇതാ പ്ലഗ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോ. ഇനി ഈ ഓൺ ഓഫ് ബട്ടൺ ഓൺ ചെയ്യാം. അത് റെഡ് ലൈറ്റ് കത്തി.
ആ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് തന്നെ നമ്മൾ പ്ലഗ് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്ത ഉടനെ തന്നെ ഗ്ലൂ സ്റ്റിക്ക് മെൽറ്റാവില്ല. സ്വിച്ച് ഓൺ ചെയ്തിട്ട് ഒരു ഒരു മിനിറ്റ് രണ്ട് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഗ്ലൂ സ്റ്റിക്ക് മെല്ലെ മെൽറ്റായി തുടങ്ങുള്ളൂ. അതിന് ശേഷമാണ് നമ്മൾ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ കുറച്ച് നേരം ഓൺ ചെയ്തിട്ടാൽ മതി. അപ്പോൾ ഇതാ ഇതേപോലെ വരും. ഒന്നും കൂടെ ആവാൻ ഒന്നും കൂടി മെൽറ്റ് ആവാനുണ്ട്. അപ്പം ഞാൻ ഒന്നും കൂടി ചെയ്ത് നോക്കട്ടെ. ഇപ്പോൾ കറക്റ്റായി. ഇതാ ഇതേപോലെയാണ് ഗ്ലൂ സ്റ്റിക്ക് മെൽറ്റായിട്ട് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഹായ്.
അപ്പോൾ വർക്കിംഗ് എല്ലാവരും കണ്ടില്ലേ? അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി മുതൽ ഇതുകൊണ്ടായിരിക്കും എൻ്റെ ക്രാഫ്റ്റുകളൊക്കെ. അപ്പോൾ ഇത് എന്തൊട്ടിക്കാനാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. Paper, cardboard, plastic, glass, wood, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ അതുകൊണ്ട് ഒട്ടിക്കാൻ പറ്റും. ക്രാഫ്റ്റിന് മാത്രമല്ല, ഡെയിലി ബേസിസിൽ നമ്മളെ വീട്ടിൽ വേണ്ട ഒരു സാധനം തന്നെയാണിത്. കാര്യം എല്ലായിടത്തും ഉണ്ടാവുമല്ലോ ഒട്ടിക്കാനും പൊട്ടി സാധനങ്ങളും എല്ലാതും. അപ്പോൾ നമുക്ക് ഇത് നല്ല യൂസ്ഫുള്ളാണ്, അധികം റേറ്റും ഇല്ല, അഫോർഡബിളാണ്. പിന്നെന്താ, അപ്പോൾ ലിങ്ക് ഞാൻ എന്തായാലും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യണേ. ബൈ.